ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോണ് വണ്ടി. നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ട് നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്ടോ. ബ്രേക്ക് ചവിട്ടിയിട്ട് ക്ലിയർ ആയിട്ട് നിൽക്കുന്നില്ല എന്നൊരു കംപ്ലയിൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളുണ്ടല്ലോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് വർക്കിനൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഈ സ്ലീവ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ലെയ്ത്തിലൊക്കെ കൊടുത്ത് മാറ്റിയെടുത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ കാര്യം ഇതിന് ഹബിന് വലിയ പ്രശ്നമില്ല, പക്ഷേ കുറച്ച് ഒരു അല്പം സ്മൂത്ത് കൂടുതൽ പോലെ തോന്നുന്നുണ്ട്. അതായത് ബ്രേക്ക് ലൈനർ നമ്മൾ പിടിക്കാനായിട്ട് ചെറിയൊരു ഇതുപോലെ കാണിക്കണുള്ളൂ, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതുണ്ട ആ ഭാഗമൊക്കെ ക്ലിയറാണ്, പക്ഷേ ഒരു അല്പം സ്മൂത്ത്നെസ് കൂടുതലാണ്. ഇതെന്താ വെച്ചാൽ ഇതിനകത്ത് ഈ ലൈനർ ഉരയണ പൊടിയുണ്ടല്ലോ, ആ പൊടിയും കൂടി വരുമ്പോഴാണ് നമുക്ക് ആ ചവിട്ടുമ്പോൾ ഒരുപാട് ബലം കൊടുക്കേണ്ടതായിട്ട് തന്നെ. അപ്പോൾ നിലവിലിപ്പോൾ കമ്പ ലൈനറൊക്കെ പുത്തൻ ലൈനർ കിടക്കണം, കമ്പനി ലൈനർ കിടക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തിട്ടാണല്ലോ, ഇപ്പോൾ റഫ് ചെയ്ത് ഇപ്പോൾ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് ഗ്രിപ്പാക്കി ഇട്ട് കഴിഞ്ഞാൽ തൽക്കാലം മാറും. പക്ഷേ പ്രോബ്ലം എന്ന് വെച്ചാൽ വീണ്ടും റിപ്പീറ്റ് ആ പൊടി വരും, അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ വരുമ്പോൾ വീണ്ടും അതേപോലെ തന്നെ സ്മൂത്ത്നെസ്സായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാ. ഒന്നാമത് നമുക്ക് വേണമെങ്കിൽ നമുക്കിവിടെ ലെയ്ത്തിലൊന്ന് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്നൊരു റഫ്നെസ് ആക്കിയിടാം അതിനകത്ത് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒരല്പം കൂടി ഗ്രിപ്പ് കിട്ടും നമുക്കിതുമേ. അതാണ് അത് ചെയ്യാൻ പറ്റുക. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ റിമൂവ് ചെയ്യുന്ന ടയർ ഫുള്ളായിട്ട് അഴിച്ച് ടയറടയിൽ കൊടുത്തിട്ട് ടയർ അഴിക്കണം. അതിന് ശേഷം ലെയ്ത്തി കൊടുത്തിട്ട് അതൊന്ന് പോളിഷ് ചെയ്തെടുത്തതിന് ശേഷം റീസെറ്റ് ചെയ്യണം. അപ്പോൾ ഏകദേശം നമുക്കൊരു പത്ത് മുന്നൂറ്റമ്പത് രൂപ നമുക്ക് ചിലവ് വരും. നമുക്ക് ലേബർ ചാർജ് വേണ്ട, ലേബർ ചാർജ് നമുക്ക് അതിനകത്ത് ഒഴിവാക്കാം. പക്ഷേ ഈ ചെയ്യുന്ന വർക്ക് ലെയ്ത്തി കൊടുക്കുമ്പോൾ അതിൻ്റെ എമൗണ്ട് വരും. പിന്നെ അതേപോലെ തന്നെ ടയർ അഴിക്കണതിൻ്റെ അതിൻ്റെ പൈസ കൂടിയും വരും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാമോ? അങ്ങനെയാണെങ്കിൽ നമുക്കത് വേണമെങ്കിൽ കൊടുത്തൊന്ന് ക്ലിയർ ചെയ്ത് ഇടാം അത്. കാരണം നമ്മളിപ്പോൾ തൽക്കാലം മറ്റേ ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ മാറും, പക്ഷേ വീണ്ടും അത് വന്നുകൂടായില്ല. ഈ പറഞ്ഞ പ്രോബ്ലം കംഫർട്ടായിട്ട് കിട്ടില്ല, വീണ്ടും വന്നേക്കാം. അപ്പോൾ ആ രീതിയിലൊന്ന് ചെയ്താലോ, നമുക്കൊന്ന് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം കേട്ടോ. ഞാനതനുസരിച്ച് നമുക്ക് ആ രീതിയിൽ നമുക്ക് ചെയ്യാം എന്തെങ്കിലും കേട്ടോ.